WANDERING DREAMERSിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എഡിൻബ്രയിൽ ഞങ്ങളുടെ സെക്കൻഡ് ഡേ ആണ്. രാവിലെ തന്നെ എണീറ്റ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നു. പ്രീമിയറിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്നത്. രാവിലെ ഇനി ഫുഡ് തപ്പി പോകാൻ വയ്യാത്തതുകൊണ്ട് ഇവിടെ നിന്ന് തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞിരുന്നു. ഇന്നത്തെ ഞങ്ങളുടെ പ്ലാൻ ഇവിടുത്തെ one of the famous tourist സ്പോട്ടായ Arthur സീറ്റിൽ പോകുക എന്നുള്ളതാണ്. എഡിൻബ്ര സിറ്റിക്ക് അടുത്ത് തന്നെയുള്ളൊരു ഹിൽ ടോപ്പാണ് ആർത്തേഴ്സ് സീറ്റ്. സിറ്റിയിൽ നിന്ന് 822 അടി ഉയരത്തിലാണ് ഈ ഹിൽ ടോപ്പ് ഉള്ളത്. അവിടേക്കാണ് ഞങ്ങളിപ്പോൾ ഹൈക്കിങ്ങിനായിട്ട് പോകുന്നത്. ദാ ഈ കാണുന്ന മലയുടെ മുകളിലേക്ക് നടന്നു പോകാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ ഹിൽ ടോപ്പിൽ നിന്ന് നോക്കിയാൽ നമുക്ക് സിറ്റിയുടെ ഒരു ബ്യൂട്ടിഫുൾ പനോരമിക് വ്യൂ കിട്ടും. മോനുമായി ഹൈക്കിംഗ് പ്ലാൻ ചെയ്തിരുന്നത് കൊണ്ട് ഞങ്ങൾ ഹൈക്കിംഗ് ബാക്ക് പാക്കുമായിട്ടാണ് വന്നത്. കുട്ടികളുമായിട്ട് നമ്മൾ ഇങ്ങനത്തെ സ്പോട്ടുകളിൽ പോകുമ്പോൾ ഇതുപോലുള്ള ഹൈക്കിംഗ് ബാക്ക് പാക്സ് ഭയങ്കര യൂസ്ഫുൾ ആണ്. കുട്ടികൾക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റും. നമുക്കും ക്യാരി ചെയ്തുകൊണ്ട് പോകാൻ ഭയങ്കര എളുപ്പമാണ്. രാവിലെ ആയിരുന്നതുകൊണ്ട് അധികം തിരക്കൊന്നുമില്ല. എന്നാലും ഒരുപാട് ആളുകൾ അങ്ങോട്ടേക്ക് പോകുന്നത് കാണാം. ഈ ഹിൽ ടോപ്പിലേക്ക് കയറാൻ ഒരുപാട് വഴികളുണ്ട്. കുറേ പേര് ലെഫ്റ്റിലോട്ടും കുറേ പേര് റൈറ്റിലോട്ടും പോകുന്നത് കണ്ടു. ഈ മലയുടെ ഏറ്റവും ടോപ്പിൽ വരെ ആളുകൾ നിൽക്കുന്നത് കാണാം. അങ്ങനെ ഞങ്ങൾ ഹൈക്കിംഗ് തുടങ്ങി. ഇന്ന് അത്യാവശ്യം വെയിലൊക്കെയുള്ള നല്ലൊരു വെതറാണ്. കഴിഞ്ഞ ദിവസം മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിയിലൊക്കെ ഫുൾ ചെളിയായിരുന്നു. വഴിയൊക്കെ കുറച്ച് സ്ലിപ്പറി ആയിട്ട് ഞങ്ങൾ പയ്യെ പയ്യെയാണ് പോയത്. മോൻ കാഴ്ചകളൊക്കെ കണ്ട് സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവന് ചെറുതായിട്ട് ഉറക്കം വരുന്നതുകൊണ്ട്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ടോപ്പിൽ ചെല്ലുമ്പോൾ ഇതിനെക്കാട്ടി അടിപൊളിയായിരിക്കും. കുറച്ചു ദൂരം അങ്ങനെ പോയി കഴിയുമ്പോൾ പിന്നെ മുകളിലേക്ക് പോകാൻ ഇതേപോലെ സ്റ്റെപ്സ് ആണ്. അത്യാവശ്യം കുറേ പടികളുണ്ടായിരുന്നു. ഈ പടി കയറി പോകുന്നത് നല്ലൊരു ടാസ്ക് ആയിരുന്നു. രാവിലെ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കാലിയായി. മോനെയും കൂടെ ക്യാരി ചെയ്ത് നടക്കുന്നുണ്ട്. രാവിലെ നല്ല പണിയായിരുന്നു. അങ്ങനെ പടിയൊക്കെ കയറി മുകളിലെത്തുമ്പോൾ പിന്നെ നിരപ്പായിട്ടുള്ള ഇതേപോലെ റോഡാണ്. താഴ്ന്നേ ഇതേപോലെ ഇങ്ങോട്ട് കയറി വരാൻ റോഡ് ഉണ്ടായിരുന്നിരിക്കണം. ഈ മലയുടെ ടോപ്പിലെത്താൻ പല ഡയറക്ഷനിൽ നിന്നും നമുക്ക് കയറാൻ പറ്റും. ഇവിടെ എത്തിയപ്പോൾ ഒരുപാട് ആളുകൾ നിന്ന് ഫോട്ടോ എടുക്കുന്നത് കാണാം. ഇവിടെ നിന്നുള്ളൊരു വ്യൂ അത്ര ഭംഗിയുള്ളതായിരുന്നു. അതുകൊണ്ടാണ് എല്ലാവരും നിന്ന് ഫോട്ടോസ് എടുക്കുന്നത്. ഞങ്ങളും അങ്ങനെ കുറച്ചു നേരം അവിടെ നിന്ന് റെസ്റ്റ് എടുത്തു. അങ്ങനെ കുറച്ചു ദൂരം റോഡിലൂടെ നടന്നതിന് ശേഷം ഞങ്ങൾ അടുത്ത മല കണ്ടു. ഇതാണ് നമ്മുടെ ആർത്തേഴ്സ് സീറ്റ്. ഇതിന്റെ ടോപ്പിലാണ് നമുക്ക് പോകേണ്ടത്. ഒരുപാട് ആളുകൾ മുകളിലേക്ക് പോകുന്നത് കാണാം. മോൻ ഏകദേശം ഒരു പകുതി ഉറക്കത്തിലായി ഇപ്പോൾ തന്നെ. അങ്ങനെ ഞങ്ങൾ ഈ മല കയറാൻ തുടങ്ങി. നടന്ന് നടന്ന് ഞങ്ങൾ പകുതി ദൂരം എത്തി. ഞങ്ങൾ ഒറ്റയടിക്കൊന്നുമല്ല കേട്ടോ ഈ മല കയറിയത്. കുറേ നേരം നടന്നും നിന്നും ഇരുന്നും കിടന്നും ഒക്കെയാണ് ഈ മല കയറുന്നത്. നല്ല പുൽത്തകിടിയാണ്ട് ഇടയ്ക്ക് അവിടെയും കുറച്ച് നേരം ഇരുന്നു. നല്ലോണം ക്ഷീണിച്ചെങ്കിലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് എന്തായാലും മുകളിൽ വരെ എത്താൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ കുറേ കഷ്ടപ്പെട്ട് ഞങ്ങൾ മുകളിലെത്തി. ഇവിടെ നിന്നുള്ള ഈ വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് ഈ കണ്ട മലയെല്ലാം കയറി ഞങ്ങളിവിടെ എത്തിയത്. ശരിക്കും ഈ കഷ്ടപ്പെട്ട് കയറിയതിന്റെ വെർത്തായിട്ടുള്ള ഒരു വ്യൂ ആയിരുന്നു അവിടെ നിന്ന് നമുക്ക് കിട്ടിയത്. എഡിൻബ്ര സിറ്റിയുടെ ഒരു ഫുൾ വ്യൂ നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും. ഒരു സൈഡിൽ കടലങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നത് കാണാം. അവിടെ നിന്നുള്ള കംപ്ലീറ്റ് വ്യൂ ഒരു രക്ഷയില്ലായിരുന്നു. ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് അതിങ്ങനെ കണ്ട് ആസ്വദിച്ച് നിന്നു. മോർണിംഗ് ടൈം ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. തിരിച്ച് ഞങ്ങൾ വേറൊരു വഴി കൂടാണ് താഴേക്ക് ഇറങ്ങിയത്. അത് കുറച്ച് അപകടം പിടിച്ചൊരു വഴിയായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും അധികം എടുത്തില്ല. ഞങ്ങൾ അവിടെ നേരെ പിന്നെ സിറ്റിയിലേക്ക് പോയി അവിടെ കുറച്ച് നേരം കറങ്ങാന്നൊക്കെ വിചാരിച്ചു. ഇവിടുത്തെ ക്രിസ്മസ് മാർക്കറ്റ് ഇന്ന് ഓപ്പൺ ആണെന്ന് അറിഞ്ഞു. അങ്ങനെ അങ്ങോട്ടേക്ക് പോകാനാണ് ഞങ്ങളുടെ പ്ലാൻ. ഇവിടെ ഇതുപോലെ ഒരുപാട് റൈഡ്സ് ഒക്കെ കാണാം. ഞങ്ങൾ മോനുള്ളതുകൊണ്ട് അതിനകത്തൊന്നും കയറിയില്ല.
ഈ കാണുന്നതാണ് സ്കോട്ട് മോണുമെന്റ്. ഇതിന്റെ അടുത്താണ് ക്രിസ്മസ് മാർക്കറ്റ് ഉള്ളത്. ഞങ്ങൾ ഇനിയിപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇവിടെ എത്തിയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് സ്റ്റോൾസ് ഓപ്പൺ ആയിരുന്നു ഇന്ന്. ഫുഡ് ഐറ്റംസും ഡെക്കറേറ്റീവ് ഐറ്റംസും വിന്റർ ക്ലോത്ത്സും അങ്ങനെ ഒരുപാട് സാധനങ്ങളുടെ ഷോപ്സ് ഇവിടെ കാണാൻ പറ്റും. ഫുഡ് വാങ്ങി കഴിക്കാന്നുള്ള മെയിൻ ഉദ്ദേശത്തിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അങ്ങനെ കുറേ നേരം ക്യൂ ഒക്കെ നിന്ന് ഞങ്ങൾ അവിടെ നിന്ന് ഫുഡ് മേടിച്ചു. നല്ല തിരക്കുള്ളതുകൊണ്ട് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ കുറവായിരുന്നു. അതുകൊണ്ട് നിന്ന് തന്നെ കഴിക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി ഇങ്ങനെ നടന്നു. രാത്രിയായപ്പോൾ എല്ലാ ബിൽഡിങ്സൊക്കെ ലൈറ്റ്സ് ഓണൊക്കെ ആയപ്പോഴത്തേക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. രാവിലെ ഒരു ഒന്നൊന്നര നടത്തമായിരുന്നതുകൊണ്ട് ഞങ്ങൾ നല്ല ടയേർഡായിരുന്നു. ഇനി നേരെ റൂമിൽ പോയി റെസ്റ്റ് എടുക്കണം. നാളെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thanks for watching the video.